നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ചും കേരളം ഒട്ടുക്ക് പല സ്ഥലങ്ങളിലും ഉണ്ട്, നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ഒരു രോഗമാണ് തക്കാളിപ്പനി എന്ന് പറയുന്നത്. എന്താണ് തക്കാളിപ്പനി എന്ന് മനസ്സിലാക്കുക. ഇതൊരു വൈറൽ ഡിസീസാണ്. സാധാരണ നമ്മുടെ ഉള്ളം കയ്യിൽ, ഉള്ളം കാലിൽ, റിസ്റ്റിൽ, ചന്തിയിൽ, ഇതുപോലുള്ള ഭാഗങ്ങളിലെല്ലാം കുമിളകളായിട്ട്, ക്ലസ്റ്റേഴ്സ് ആയിട്ടുള്ള കുമിളകളായിട്ട് കാണുന്ന ഒരു രോഗമാണ് ഈ തക്കാളിപ്പനി അല്ലെങ്കിൽ HAND FOOT MOUTH DISEASE എന്ന് പറയുന്നത്. കൂടാതെ തൊണ്ടയിലും ഇതിൻ്റെ കുമിളകൾ കാണാം. അതുകൊണ്ട് കുഞ്ഞിന് തൊണ്ടവേദന കാണും, ഈ ശരീരത്തിലെല്ലാം വേദന കാണും, എവിടെയൊക്കെ കുമിളകളുണ്ടോ അവിടെ എല്ലാം വേദനയും കാണും. മാത്രമല്ല കുഞ്ഞുങ്ങളുടെ വായിൽ നിന്ന് ഉമിനീരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതൊരു സീരിയസ് രോഗമായിട്ട് സാധാരണഗതിയിൽ നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. ഒരു ശിശുരോഗ വിദഗ്ധനെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. ആൻറ്റിബയോട്ടിക്സിൻ്റെ ആവശ്യവും ഈ അസുഖത്തിനില്ല. ഇതൊരു വൈറൽ ഡിസീസ് ആയതുകൊണ്ട് തന്നെ ഇത് മാറും. സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ് മാത്രം മതി. പക്ഷേ ശിശുരോഗ വിദഗ്ധനെ കാണുകയും വേണം. ഈ അറിവ് എല്ലാവർക്കും പകർന്നു കൊടുക്കുക. നന്ദി.